ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാം ഇന്ന്. നമുക്ക് ആദ്യം 1.5 കിലോ ചിക്കന് വേണ്ടി ഞാൻ 4 സവാള എടുത്തു. അത് കനം കുറച്ചരിഞ്ഞ് ഞാനിപ്പോൾ ഫ്രൈ പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫാസ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചത് നമുക്കിതൊന്ന് സവാളയൊന്ന് വാടിക്കിട്ടാനാണ്. ഈ ഉപ്പിട്ട് അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് സവാള വാടിക്കിട്ടും. വാടിക്കിട്ടിക്കഴിഞ്ഞാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എണ്ണ കൂടുതൽ ഉപയോഗിക്കാം, കുറച്ച് ഉപയോഗിക്കാം. ഈ കറിക്ക് അതാണ് പ്രത്യേകത. അപ്പോൾ കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സവാള ഒന്ന് ഫ്രൈ ആയിട്ട് തന്നെ വരും. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ കറിക്ക്. അതുപോലെ തന്നെ ഫ്രൈ പാനിൽ നമ്മൾ ആദ്യം ഒന്ന് വാട്ടി മസാലയൊക്കെ കൂട്ടിയെടുത്തതിന് ശേഷം കുക്കറിലിടുവാണെങ്കിൽ ടേസ്റ്റും കിട്ടും. അപ്പോൾ അതാ ഞാനൊരു ബൾബ് വെളുത്തുള്ളിയും ഒരു ഇഞ്ചോളം ഇഞ്ചിയും ചേർത്ത് അതുപോലെ എരിവിന് ആവശ്യമായ പച്ചമുളകും ചേർത്തിട്ട് ഒരു 3-4 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുള്ളൂ. അതൊന്ന് ചതച്ച് എല്ലാം കൂടി ആദ്യം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം 2 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഞാനൊന്ന് അടച്ചു വെച്ച്, അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് വഴന്ന് അതിൻ്റെ മണമൊന്നും പോകാതെ നമുക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനൊന്ന് അടച്ചു വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് ഉടച്ചു കൊടുത്താലും നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് ഉടച്ചിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം കരിയാതെ നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് ചിക്കൻ കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അതുപോലെ തന്നെ ഒരു 1.25 സ്പൂൺ എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ ഒരു 1/2 സ്പൂൺ ചിക്കൻ മസാല. ഇതെന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ പൊടിച്ച തന്നെ മസാലയാണ്, ഇറച്ചി മസാലപ്പൊടി. അത് REEMS ഡേയിൽ കിടപ്പുണ്ട്, അത് നിങ്ങൾ നോക്കിയാൽ മതി. അതുപോലെ തന്നെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചൊരു വെളിച്ചെണ്ണ, ഒരു സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഞാനത് കുക്കറിലേക്ക് മാറ്റി കൊടുത്തു. എന്ന് വെച്ചാൽ ഈ ഒരു മസാല ഇങ്ങനൊന്ന് വഴറ്റിയെടുത്തിട്ട് കുക്കറിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചിക്കൻ കറി വേഗത്തിലുണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വേകാൻ ആവശ്യമുള്ള നമുക്ക് എന്തോരം ഗ്രേവി വേണോ അത്രയും ഗ്രേവിക്കനുസരിച്ച് വെള്ളം ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് ഉപ്പെല്ലാം ഒന്ന് നോക്കി കറിവേപ്പിലയും ചേർത്തൊന്ന് അടച്ച് വെച്ച് വിസിലിട്ട് എനിക്ക് ഒറ്റ വിസിലിന് തന്നെ ചിക്കൻ കറി റെഡിയായി. ഒറ്റ ഒരു വിസിൽ മതി, ചിക്കൻ കറി റെഡിയാവും. നമുക്ക് വേണമെങ്കിൽ അത് വേണമെങ്കിൽ വെള്ളം കൂടുതൽ കൊഴുപ്പായിട്ട് ഇരിക്കണമെങ്കിൽ കുറച്ച് വേണമെങ്കിൽ തുറന്ന് വെച്ചിട്ട് വറ്റിച്ചെടുക്കാം. അത് കഴിഞ്ഞ് ഞാനിത് ഇതിലേക്ക് തന്നെ വേറെ നമുക്ക് നെയ്ച്ചോറ് വെക്കാമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം നെയ്ച്ചോറിൽ ആവശ്യമായിട്ട് ഞാൻ വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു സവാളയൊന്ന് നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. ആദ്യം തന്നെ നമുക്ക് സവാള അതിൻ്റെ നമ്മൾ ഏറ്റവും പുറത്ത് ഡെക്കറേഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ സവാള ആദ്യമേ നമ്മളങ്ങ് പൊരിച്ചു കോരണം. എന്തെല്ലാം അതിൽ കശുവണ്ടിയും മുന്തിരിയൊക്കെ ചേർക്കുന്നെങ്കിൽ അതും കൂടി സവാളയോടൊപ്പം ഒന്ന് നമുക്ക് കശുവണ്ടിയും ചേർത്ത് മുന്തിരിയും ചേർത്തൊന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഫ്രൈ ആക്കി എടുക്കുന്ന ആ വെളിച്ചെണ്ണയിൽ തന്നെ അല്ലെങ്കിൽ ആ നെയ്ക്കകത്ത് തന്നെ, നെയ്യിലോ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തോ നമുക്ക് അത് ഉപയോഗിക്കാം. ഞാനിതിലേക്ക് 3 ഏലക്ക, 2 കറുവാപ്പട്ട, അതുപോലെ തന്നെ 2 ഗ്രാമ്പു, കറുവാപ്പട്ട 1 ഇഞ്ച് ഒരു ശകലവും കൂടി ചേർത്തോളൂ. അതുപോലെ ഒരു ബേ ലീഫ് കൂടെ ചേർത്തിട്ടുണ്ട്. ഈ നെയ്ച്ചോറിന് നല്ല ടേസ്റ്റായിരിക്കും. കാരണം നമ്മുടെ ആ ഓയിൽ ആ നെയ്യും എല്ലാം അതിൽ തന്നെ കിടന്ന് നമ്മൾ വെന്ത് കിട്ടും. അപ്പം നെയ്ച്ചോറിൻ്റെ ഇത് കൈമ റൈസ് ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ അളവ് പറയാം. ഇപ്പോൾ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള അളവിനാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വെള്ളം വെച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് എന്തോരം വേണമെന്ന് നോക്കിയിട്ട് ഉപ്പിടണം. ഉപ്പ് കുറച്ച് കൂടുതലായിട്ട് തോന്നണം, എന്നാലേ അരി തിളച്ച് നമ്മൾ അരി വെന്ത് കഴിയുമ്പോൾ കറക്റ്റ് ഉപ്പായിട്ട് ഒഴിക്കത്തുള്ളൂ. അപ്പം ഞാനിത് പിന്നെ 6 ഗ്ലാസ് വെള്ളത്തിന് 3 ഗ്ലാസ് അരിയാണ് കഴുകി കൊട്ടയിൽ വാർന്നിട്ട് വേണം, ആ വെള്ളമെല്ലാം പോയി കഴിഞ്ഞിട്ട് വേണം അരി ഇടാൻ. കൊട്ടയിൽ അരി കഴുകി നമ്മൾ വെള്ളം വാർത്തതിന് ശേഷമേ അരി ഇടാവുള്ളൂ. അപ്പോൾ ജസ്റ്റ് ആ വെള്ളം വറ്റി കറക്റ്റാകുമ്പോൾ നമ്മുടെ ചോറ് കറക്റ്റ് അളവായിരിക്കും. കറക്റ്റ് വെള്ളം നമ്മൾ നോക്കിയിട്ട് വെക്കണം. അപ്പോൾ കുക്കറിൽ വെക്കുമ്പം 1 ഗ്ലാസ് അരിക്ക് നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം വെക്കാവുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം. അതുപോലെ നമ്മൾ ആദ്യം പൊരിച്ചു കോരിയ സവാളയും കശുവണ്ടിയും മുന്തിരിയും പിന്നെ കറിവേപ്പില കൂടി ചേർക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് നെയ്ച്ചോറിന്. കറിവേപ്പില ആ സവാള പൊരിക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് വേണം പൊരിച്ചെടുക്കാൻ, എന്നാലേ ഉള്ളൂ ആ യഥാർത്ഥ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ നെയ്ച്ചോറിൻ്റെ കൂടെ പപ്പടവും ചിക്കൻ കറിയും അതുപോലെ സലാഡും. ഞാൻ അച്ചാറൊന്നും കൂട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഇത്രയും കൂടെ നമുക്ക് ചേർത്ത് കഴിക്കാം. അപ്പോൾ ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.